ഇന്ന് നമുക്ക് കുറഞ്ഞ ഇൻഗ്രീഡിയൻസിൽ നല്ല ടേസ്റ്റിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു കൂൺ മസാല റെസിപ്പി കണ്ടു നോക്കാം. ഇത് തയ്യാറാക്കാനായി ചൂടായിരിക്കുന്നൊരു ഉരുളിയിലേക്ക് മൂന്ന് ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി എണ്ണയൊന്ന് ചൂടായതിനു ശേഷം അതിലേക്ക് പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്കൊരു രണ്ട് സവാളയാണ് ഞാൻ പൊടിച്ചരിഞ്ഞ് ചേർത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും പൊടിച്ചരിഞ്ഞിരിക്കുന്നതാണ്. ഇതെല്ലാം ചേർത്ത് ചെറുതീയിൽ വെച്ച് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് എടുത്തിരുന്നത് രണ്ട് പച്ചമുളകും നാലല്ലി വെളുത്തുള്ളിയും ഒരു ചെറു കഷ്ണം ഇഞ്ചിയുമാണ്. ഇപ്പോൾ സവാളയെല്ലാം നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂണ് മുളക് പൊടി, കൂടെ ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയും അതുപോലെ തന്നെ അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. പൊടികളെല്ലാം ചേർത്ത് സവോളയിലേക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. പൊടികളുടെ പച്ചമണം പോകുന്നത് വരെ ഇത് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് ഇളക്കി കൊടുക്കുക. ഇനി ഈ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടാനായിട്ട് ഒരു സ്പെഷ്യൽ മിക്സ് കൂടി നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അതിനായി മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു തക്കാളിനെ ചെറുതായിട്ട് അരിഞ്ഞത്, കൂടെ ഒരു പത്ത് പതിനൊന്ന് കശുവണ്ടി പരിപ്പ്, ഇത്രയും ചേർത്ത് മിക്സിയുടെ ചെറിയ ജാറിൽ നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് വരാം. ഇനി ഈ ഒരു മിക്സിനെ വഴന്നു വന്നിരിക്കുന്ന ഉള്ളിയിലേക്ക് യോജിപ്പിക്കാം. ഇനി ഇത് ചെറുതീയിൽ വെച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഈ ഒരു സമയം ഗ്രേവി ഇത്രയും തിക്കായിട്ട് വേണ്ടെങ്കിൽ നിങ്ങൾക്കിതിലേക്ക് ഒരല്പം ചൂടുവെള്ളവും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഗ്രേവിയൊക്കെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഒരല്പം കറിവേപ്പിലയും കൂടിയാണ് ചേർക്കുന്നത്. കറിവേപ്പില ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൂണ് കൂടി ചേർത്ത് കൊടുക്കാം. കൂണ് നമുക്ക് രണ്ട് രീതിയിൽ ക്ലീൻ ചെയ്യാം. ഒന്ന് നമുക്കിതിൻ്റെ സ്കിൻ കളഞ്ഞ് മാത്രം എടുക്കാം. ഇനി അതല്ലെങ്കിൽ നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ചെയ്യുന്ന പോലെ ഒരു ബൗളിനകത്തേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് അതിലൊന്ന് മുക്കി വെച്ച ശേഷം ഇതിൻ്റെ സ്കിൻ കളഞ്ഞെടുക്കുവാണെങ്കിൽ അതിലെന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ പോയിട്ട് കൂണ് നന്നായിട്ട് ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ കൂടി ഞാനൊന്ന് ക്ലീൻ ചെയ്തെടുത്തിരിക്കുന്നതാണ് ഈ ഒരു കൂണിന്. ഇനി ഇതിലേക്ക് ഞാൻ കൂണ് ചേർത്ത് കൊടുത്തപ്പം നെടുകെ മുറിച്ചൊന്ന് ചേർത്തെന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ചെറിയ കഷ്ണങ്ങളായിട്ടാണെങ്കിൽ അങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്ത് ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. കൂണിൽ നിന്ന് ഓടി വെള്ളം ഇറങ്ങുന്നത് കൊണ്ട് നോക്കിയ ശേഷം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ടേസ്റ്റ് അനുസരിച്ച് ആവശ്യത്തിന് ഉപ്പുപൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ഒരു ടീസ്പൂൺ ഉപ്പുപൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഉപ്പുപൊടി കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നമുക്കിതിനെ ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ കറിയിൽ നന്നായിട്ട് തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഒരല്പം നാരങ്ങ നീര് കൂടി നമുക്ക് പിഴിഞ്ഞ് ചേർക്കാം. കൂണ് ഒരുപാട് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, ഒരു അഞ്ചാറ് മിനിറ്റൊക്കെ കുക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോൾ കൂണൊക്കെ പാകത്തിന് വെന്തിട്ടുണ്ട്. ഗ്രേവിയൊക്കെ നല്ല തിക്കായി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ നമുക്കിതിനെ ഓഫ് ചെയ്ത് വയ്ക്കാം. കുറച്ചുകൂടി തണുക്കുമ്പോഴത്തേക്കും കുറച്ചും കൂടെ തിക്കായിട്ട് വരും ഗ്രേവി. അപ്പോൾ ഇന്നത്തെ ഈ ഒരു റെസിപ്പി നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു കൂൺ മസാലയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ എല്ലാവരോടും ബോണപ്പത്തീത്തോ.